ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. ഇന്നത്തെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വർണ്ണന കേട്ടിട്ട് ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും എന്താണ് തോന്നിയത്, നിങ്ങളുടെ മനസ്സിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഓടിയെത്തിയത് എന്ന് തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും ഭഗവാന് ആ കള്ള കണ്ണനുള്ള സമ്മാനമായി കരുതുകയാണ്. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കണ്ട. എന്റെ കണ്ണാ, അത്രമേൽ സംഘർഷഭരിതമായ നിമിഷത്തിലാണ് ഞാൻ അങ്ങയെ തേടിയെത്തിയത്, ഭൂമിയിലെ വൈകുണ്ഠമായ അങ്ങയുടെ തിരുമുമ്പിലെത്തിയത്. തിക്കിനും തിരക്കിനുമിടയിൽ അങ്ങയെ കണ്ട് തൊഴുത് തൊഴുത് നിന്നപ്പോൾ ആശ്വാസത്തിന്റെ തിരമാലകൾ ഹൃദയത്തിലേക്ക് അലയടിക്കുന്നത് ഞാൻ അറിഞ്ഞു. എത്ര വലിയ വിമലീകരണമാണ് കണ്ണ അവിടേക്കെത്തുമ്പോൾ സംഭവിക്കുന്നത്. എന്തൊരു മായാജാലമാണിത്. വീണ്ടും വീണ്ടും അവിടെ പിടിച്ചു നിർത്തുന്ന കണ്ണന്റെ കാന്തിക ശക്തി. എത്ര നേരം വേണമെങ്കിലും എത്ര ദിവസങ്ങൾ വേണമെങ്കിലും അവിടം അഭയമായി ഞാൻ സ്വീകരിക്കാം. ധന്വന്തരി രൂപവും കോലക്കാർ വർണ്ണനും ഊഞ്ഞാൽ കണ്ണനും മനസ്സിലങ്ങനെ മായാതെ മായാതെ നിൽക്കുകയാണ്. എന്തൊരഴകാണ് കണ്ണാ നിനക്ക്. എല്ലാ അഴകിനെയും ഉരുക്കി ഒഴുക്കുവാൻ ശേഷിയുള്ള അഴക്. എന്തൊരു ഓമനത്തമാണ് നിനക്ക്. എന്റെ നെഞ്ചകത്തെ ഭാരം മുഴുവനും അലിയിപ്പിച്ച് കളയുന്ന ഓമനത്വം. കണ്ണാ, പ്രദക്ഷിണ വഴികളിൽ നീയൊപ്പം നടക്കും പോലെ തോന്നുന്നു. കൃഷ്ണനാട്ട താളങ്ങളിൽ നീയൊപ്പം നൃത്തം ചെയ്യും പോലെ. സുഹൃത്തായും കളിപ്പൈതലായും മനോധൈര്യം പകരുന്ന രക്ഷകനായും എൻ്റെ ഹൃദയത്തിൽ വേഷപകർച്ചകളോടെ നീ എത്തിയല്ലോ. ഇതിൽ പരം എന്ത് സൗഭാഗ്യമാണ് കണ്ണാ എനിക്ക് വേണ്ടത്. ഇതിനപ്പുറത്ത് മറ്റൊരു ഭാഗ്യമില്ല. കാറ്റുപോലും കണ്ണനായി കുളിർ പകർന്നു പോകുന്ന ഇടം. ശീവേലി താളങ്ങൾ മനസ്സിനെ ആനന്ദലബ്ധിയിലാഴ്ത്തുന്നു. ധൂളികൾ പോലും കൃഷ്ണഗീതമേൽക്കുന്നു. ജീവിതം മുഴുവൻ സ്ഫടിക ശുദ്ധമാകുന്നു. എൻ്റെ കണ്ണാ, നീ ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയും നിന്റെ നിറഞ്ഞ സ്നേഹവുമാണ് ഇന്നെന്നെ ജീവിപ്പിക്കുന്നത്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഈ വൈകുണ്ഠത്തിൽ ഒരു ധൂളിയായെങ്കിലും പിറക്കുവാൻ ആഗ്രഹിക്കുകയാണ് ഈ നിമിഷം, ഈ നിമിഷം അത്രയും. കണ്ണൻ അലങ്കാരമായി ധരിച്ചിരിക്കുന്ന ഓരോ വസ്തുക്കളും നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം.
ഒരുപാട് വിലയേറിയ സംഗീത ഉപകരണങ്ങൾ ഉണ്ടായിട്ടും വില കുറഞ്ഞ മുളം തണ്ട് എങ്ങനെ ഏവർക്കും പ്രിയപ്പെട്ടതായി? അത് എൻ്റെ കണ്ണന്റെ മേനിയിൽ ലയിച്ചത് കൊണ്ടാണ്. രത്നം പതിപ്പിച്ചതും മുത്ത് പതിപ്പിച്ചതുമായ കിരീടമില്ലേ, പിന്നെ എന്തുകൊണ്ട് മയിൽ പീലി ഏവർക്കും ഇഷ്ടമായി? അത് കണ്ണന്റെ മുടിയിൽ ആയതുകൊണ്ടാണ്. ഒട്ടേറെ പൂക്കളുണ്ടായിട്ടും കായാമ്പൂവിന് ചന്തം കൂടാൻ എന്താണ് കാരണം? അതും കണ്ണന്റെ ഉടലിന്റെ നിറം ആയതുകൊണ്ടാണ്. ആഭരണങ്ങൾ ഒരുപാടുണ്ടായിട്ടും വനമാലയ്ക്ക് എന്താണ് ഇത്രയും വിശേഷം? അതും കണ്ണന്റെ മാറിൽ ആയതുകൊണ്ടാണ്. കാൽപ്പാടുകൾ അത്രയും പലയിടത്തും നമുക്ക് കാണുവാനായി സാധിക്കും. എന്നാൽ ഭൃഗു മഹർഷിയുടെ കാൽപ്പാടിന് മാത്രം എന്തുകൊണ്ട് ശ്രീവത്സം എന്ന പേര് വന്നു? അതും എന്റെ കണ്ണന്റെ നെഞ്ചിലായതുകൊണ്ടാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കൊള്ളുക. അപ്പോ കണ്ണനോട് ചേരുന്നതിന് മാത്രമേ അസ്തിത്വമുള്ളൂ, ജീവനുള്ളൂ, ജീവിതമുള്ളൂ. ജീവനും ജീവിതവും നീ തന്നെയാണ് കണ്ണ. എൻ്റെ എല്ലാം എല്ലാമാണ് നീ. <laughs> എല്ലാവരും കിടന്നുപോ. ചെയ്തു പോയ പാപവും ലഭിച്ച അനുഗ്രഹങ്ങളുമെല്ലാം കണ്ണന്റെ പാദത്തിൽ വെച്ച് സമർപ്പിച്ചു പോ. ഹരേ Krishna. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റ് കുറ്റങ്ങൾ പൊറുക്കാൻ പറഞ്ഞു പോ. ഇന്നത്തെ സന്തോഷം, സങ്കടം, കഴിച്ച ഭക്ഷണം, ഇന്ന് കണ്ട മനോഹരമായ ദൃശ്യം, ഇന്ന് കിട്ടിയ സ്നേഹം, വേദനകൾ, അങ്ങനെയെല്ലാം. എങ്കിൽ നിങ്ങളുടെ അടുത്ത് ഭഗവാൻ എത്തിക്കഴിഞ്ഞു. എല്ലാ ഭക്തജനങ്ങളും സന്തോഷമായിരിക്കൂ. നമ്മളെല്ലാവരും ഭഗവാന്റെ വൃന്ദാവനത്തിലാണ്. എത്രയോ ദുഃഖം മനസ്സിലടക്കി ഭഗവാനെ സ്നേഹിക്കുന്ന രാധയാണോ നമ്മൾ? രാധാറാണിയെയാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടമെന്ന് ഓർത്തുകൊള്ളുക. ഹേ, വെറുതെ പറഞ്ഞാണ് കേട്ടോ. എല്ലാവരും ഭഗവാന്റെ മുന്നിൽ തുല്യരാണ്. ഹരേ Krishna. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. ഇന്നത്തെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വർണ്ണന കേട്ടിട്ട് ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും എന്താണ് തോന്നിയത്, നിങ്ങളുടെ മനസ്സിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഓടിയെത്തിയത് എന്ന് തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും ഭഗവാന് ആ കള്ള കണ്ണനുള്ള സമ്മാനമായി കരുതുകയാണ്. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട.
പിന്നെ ഇന്നത്തെ ഈ വർണ്ണന അത് ഞങ്ങൾക്ക് എഴുതി അയച്ചത് കവിത ഹരീന്ദ്രൻ പോറ്റി എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. പണ്ട് നമ്മൾ കൃഷ്ണാനുഭവങ്ങളൊക്കെ ലൈവായി വായിക്കാറുണ്ടായിരുന്നല്ലോ, അതിലും ഈ ആന്റി എഴുതിയിട്ടിരുന്നു ഈ അനുഭവം. അന്നേ തൊട്ടേ മനസ്സിലുള്ളതാണ് ഇത് വർണ്ണനയായിട്ട് വീഡിയോയായി ചെയ്യാമെന്ന്. ഇപ്പോഴാണ് അതിന് സമയമായതെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു വർണ്ണന അത്രമേൽ മനോഹരമായിട്ട് ഞങ്ങൾക്ക് എഴുതി അയച്ച കവിത ഹരീന്ദ്രൻ പോറ്റി എന്ന നാമധേയത്തിലുള്ള ആന്റിക്ക് എല്ലാവിധ ഐശ്വര്യവും ഭഗവാൻ ഈ വേളയിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കും ഇതേപോലെ കണ്ണന്റെ വർണ്ണനകൾ ഞങ്ങൾക്ക് എഴുതി അയക്കാട്ടോ. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അയച്ചു കൊള്ളുക. ഞങ്ങളത് ഇതേപോലെ വീഡിയോ ആയി വർണ്ണന വീഡിയോകൾ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം, ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് സനൽ കുമാർ എന്ന നാമധേയത്തിലുള്ള ഒരേട്ടനാണ്. തിരുവനന്തപുരം ജില്ലയാണ് ഏട്ടന്റെ സ്വദേശം. ഏട്ടന്റെ മകന്റെ പേര് അർജുൻ. ഈ വരുന്ന ഫെബ്രുവരി 6-ന് മകന്റെ പിറന്നാളാണ്. എല്ലാവരും മകന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി 6-ന് പിറന്നാൾ ആഘോഷിക്കുന്ന അർജുൻകുട്ടന് ഒരു അഡ്വാൻസ് പിറന്നാൾ ആശംസകൾ ഈ വേളയിൽ നേരുന്നു. കൂടെ എല്ലാവിധ ഐശ്വര്യവും അവരുടെ കുടുംബത്തിലേക്ക് ഭഗവാൻ നൽകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും കമന്റിൽ നിന്നും സമ്മാനത്തിന് അർഹരായവരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് താഴെ അവരുടെ പേരുകൾ കൊടുക്കുന്നു, ശ്രദ്ധിച്ചു കൊള്ളുക. നിങ്ങളും ആ കൂട്ടത്തിലുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ Krishna എന്ന നാമധേയത്തിലുള്ള ഈ ചാനലിലേക്ക് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകൾ ഓരോന്നും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ വേറെ ഒന്നും ഇല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതുപോലുള്ള വർണ്ണനകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.